കാന്താരി മുളക് ചമ്മന്തി അറിയാമോ? ഓറഞ്ചിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സിയുടെ 7 ഇരട്ടിയാണ് കാന്താരി മുളകിൽ അടങ്ങിയിട്ടുള്ളത്. അമിതവണ്ണം കുറയ്ക്കാനും ശരീരത്തിലെ മെറ്റബോളിസം കൂട്ടാനും കാന്താരി മുളകിന് കഴിയും. മുതിരയും റാഗിയും ചേർത്ത് ദോശയുണ്ടാക്കി ഈ കാന്താരി മുളക് ചമ്മന്തിയുടെ കൂടെ ചേർത്ത് കഴിക്കാം. നാരുകൾ ധാരാളം അടങ്ങിയ കൊഴുപ്പ് വളരെ കുറഞ്ഞ ധാന്യമായ റാഗി ശരീരഭാര നിയന്ത്രണത്തിന് നല്ലതാണ്. പോഷകങ്ങളാൽ സമ്പന്നമായ മുതിര ദഹനത്തിനും ശരീരഭാരം നിലനിർത്താനും സഹായിക്കും. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമോ? 1 കപ്പ് റാഗി എടുക്കാം. ഇതിൻ്റെ കൂടെ 1/4 കപ്പ് മുതിര, അതായത് ഹോസ് ഗ്രാം, ഇനി 1 ടീസ്പൂൺ ഉലുവ, പിന്നെ 2 ടേബിൾ സ്പൂൺ സാഗോ എന്ന് വെച്ചാൽ ചവ്വരി. ഇത്ര മതി. എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ കഴുകാം. എന്നിട്ട് വീണ്ടും വെള്ളമൊഴിച്ച് സോക്ക് ചെയ്യണം. 8 മണിക്കൂറാണ് കുതിർക്കേണ്ടത്. എന്നിട്ട് വെള്ളം മാറ്റിയ ശേഷം പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് ഗ്രൈൻഡ് ചെയ്യാം. ഫൈബർ ധാരാളമുള്ള ഉലുവ ദഹനം മെച്ചപ്പെടാൻ സഹായിക്കും. കാലറി കുറഞ്ഞ സാഗോ ശരീരഭാരം കുറയ്ക്കാനും ഉത്തമമാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ദോശ ബാറ്റർ കൺസിസ്റ്റൻസിയിൽ അരയ്ക്കണം. വീണ്ടും ഫെർമെൻറ്റ് ചെയ്യാനായി 8 മണിക്കൂർ അടച്ചു വയ്ക്കാം. അപ്പോൾ ആദ്യം ഇനി ചട്നി ഉണ്ടാക്കാം. 1/4 കപ്പ് തേങ്ങ, 1 നുള്ളു ജീരകം, പാകത്തിന് ഉപ്പ്, ഒരു ചെറിയ പീസ് ഇഞ്ചി, 5 കൊച്ചുള്ളി, ഇതിൻ്റെ എല്ലാം കൂടെ കാന്താരി മുളകും കൂടെ ചേർത്ത് അരയ്ക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി കടുക്, കൊച്ചുള്ളി, മുളക്, കറിവേപ്പില ഇത്രയും വറുത്ത് ചേർക്കുമ്പോൾ നല്ല രുചിയുള്ള കാന്താരി മുളക് ചമ്മന്തി റെഡിയായി. 8 മണിക്കൂറിന് ശേഷം മാവ് ദാ ഇതുപോലെ ഫെർമെൻ്റായി കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നന്നായി ചൂടായ ദോശ തവയിൽ നല്ലെണ്ണ ഗ്രീസ് ചെയ്ത് 1 സ്പൂൺ മാവൊഴിച്ച് പരത്താം. സാധാരണ ദോശ മാവിൽ ഉണ്ടാക്കുന്ന പോലെ തന്നെ കിട്ടും. ഇതിലിപ്പോൾ കൂടുതൽ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. അപ്പോഴും നല്ല സോഫ്റ്റ് ദോശ കിട്ടും. ഇനി ഗീ റോസ്റ്റ് പോലെ മൊരിച്ച് നല്ല ക്രിസ്പിയായി ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയേ ആവാം. ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒരുപാടുണ്ട്. ഇങ്ങനെ ദോശയും ചട്നിയും ഉണ്ടാക്കിയാൽ കഴിക്കാനാണെങ്കിലോ നല്ല രുചിയുമാണ്. റാഗിയും മുതിരയും ഉലുവയും സാഗോയും ചേർന്ന് ഇതൊരു ഹെൽത്തി ഫുഡായി മാറും. റാഗിയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല. അയൺ റിച്ച് ആയതുകൊണ്ട് ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പ്രോട്ടീൻ റിച്ചായ പോഷക സമ്പുഷ്ടമായ മുതിരയും ആരോഗ്യത്തിന് വളരെ നല്ലത്. ഈ ദോശയെ നമുക്ക് സൂപ്പർ ഫുഡ് എന്ന് വിശേഷിപ്പിക്കാം. സ്വാദിഷ്ടമായ കാന്താരി മുളക് ചട്നി ചേർത്ത് ഈ ദോശ കഴിക്കാം.